Hi friends, Nirrem Cafeയുടെ ഇന്നത്തെ വീഡിയോ മാങ്കോ വെച്ചിട്ടൊരു dessert. 100% ഹെൽത്തി എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും മാക്സിമം ഹെൽത്തി ആയിട്ട് തന്നെ എടുക്കാൻ നോക്കുന്നുണ്ട്. ജെലാറ്റിനൊന്നും ഇടാതെ നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനു വേണ്ടി മേടിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഒരു ഹാഫ് ലിറ്റർ മിൽക്ക് എടുത്തൊന്ന് ബോയിൽ ചെയ്ത്, അത് ബോയിൽ ചെയ്ത് വരുമ്പം ഒരു 1 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു. അതൊന്ന് പിരിച്ച് പനീർ പോലെ എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പനീർ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ അതിലെ കാര്യം. ശരിക്കും പറഞ്ഞാൽ പനീറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, പണ്ട് കാലങ്ങളിൽ നമുക്ക് റെഡിമെയ്ഡ് പനീറൊന്നും മേടിക്കാൻ കിട്ടത്തില്ല. നമ്മൾ വീടുകളിൽ ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമ്മൾ ചില സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ചെല്ലുമ്പോഴേ കിട്ടുള്ളൂ. നമ്മുടെയൊക്കെ നാടുകളിൽ ഇത്രയും സൂപ്പർ മാർക്കറ്റുകളൊന്നും പണ്ടില്ലല്ലോ. അപ്പം നമ്മൾ പനീർ ഉണ്ടാക്കുന്ന പറഞ്ഞൊരു ചടങ്ങായിരുന്നു പണ്ട് കേട്ടോ. പക്ഷേ പണ്ട് കാലങ്ങളിൽ പനീർ ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പാല് പിരിഞ്ഞു വരും. ഇപ്പം പക്ഷേ അത്ര പെട്ടെന്നൊന്നും പാല് പിരിഞ്ഞു വരത്തില്ല. വിനീഗറൊക്കെ ഒഴിച്ച് കുറച്ച് നേരം കൊണ്ടൊന്ന് ബോയിൽ ചെയ്തൊക്കെ കഴിയുമ്പോഴേ അത് പിരിഞ്ഞു വരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇപ്പം ഞാനിവിടെ പനീറായിട്ടുണ്ട്. അത് ഞാൻ ഒരു അരിപ്പയിലോട്ടിട്ടിട്ട് അരിച്ചിട്ടെടുക്കുവാണേ. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് വീണ്ടും എടുക്കാം. ഇപ്പം അത് തണുത്ത് വന്നിട്ടുണ്ട് പനീറ്. ഞാനതൊരു മിക്സിയുടെ ബൗളിലോട്ടിടുക. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ തണുത്ത വെള്ളം ഒഴിക്കാം. അതൊന്ന് അരയാൻ വേണ്ടിയുള്ള ചെറുതായിട്ട് കേട്ടോ. ആ പനീർ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ച് എടുത്തു. അതിൻ്റെ അകത്തോട്ട് ഞാൻ ഒരു മാങ്ങ അരിഞ്ഞതിട്ട് കുറച്ച് കണ്ടൻസ് മിൽക്ക് ഇട്ടു. അന്ന് ബീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ സാഫ്രൻ ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു ഏലക്ക ഇതിലിടാമേ. പിന്നീട് ഇതിൻ്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടി കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്കോ കുറച്ച് പീസുകളെടുത്തു. പിന്നെ കുറച്ച് സാഫ്രൺ വെള്ളത്തിൽ കലക്കിയതുണ്ട്. ഞാനിതിപ്പം മിക്സിയിൽ ആദ്യം പനീർ നന്നായിട്ട് ബീറ്റ് ചെയ്തു. അതിൻ്റെ അകത്ത് മാങ്ങയും കൂടെ ഇട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇപ്പം തന്നെ രുചിയുണ്ട് കേട്ടോ. ഞാൻ കണ്ടൻസ് മിൽക്ക് മാത്രമല്ല ഒഴിച്ചത്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഹണിയും കൂടി ഇട്ടു. നിങ്ങൾക്ക് ഒരു ഇച്ചിരി വിപ്പിംഗ് ക്രീമൊക്കെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. ബീറ്റ് ചെയ്തിട്ട് വേണം ഇടാം, അല്ലാതെ ഇടാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇച്ചിരി ടേസ്റ്റി ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ടേസ്റ്റ് കൂട്ടി ചെയ്യാം, അങ്ങനെ ഉള്ളൂ കേട്ടോ. സാഫ്രൺ ഞാൻ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കേട്ടോ. ഇപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. നമ്മളിതിൽ ജെലാറ്റിനോ അങ്ങനെയൊന്നും യൂസ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ഒരു നല്ലൊരു ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ബൗളിൻ്റെ അകത്തോട്ട് ഞാൻ ആ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്കോ മിക്സ് ഒഴിച്ചു. കണ്ടോ, അതങ്ങനെ സ്കൂപ്പ് ചെയ്ത് എടുക്കാനൊന്നും പറ്റത്തില്ല, നമ്മളൊരു ഓട്സിൻ്റെയൊക്കെ ഒരു പോറിഡ്ജിൻ്റെ ഒരു സ്റ്റൈലാട്ടോ. എന്നിട്ട് ഡെക്കറേഷൻ മാങ്കോ പീസ് വെച്ച് നമ്മളിങ്ങനെ ഒരു സീ പോലെ കണ്ടോ, അത് നമ്മൾ ഈ ഔട്ട്ലൈൻ ചെയ്യുമ്പോൾ ഒരു സിയുടെ ഷേപ്പ്, ഒരു സൈഡ്, അതായത് മോൾ വശത്ത് കുറച്ച് വണ്ണം കുറഞ്ഞ് അടിയിലോട്ട് വരുമ്പം കുറച്ച് വണ്ണം കൂടി, ആ ഒരു പാറ്റേൺ. ശരിക്കും ഇതൊക്കെ നമ്മൾ കേക്ക് ചെയ്യുമ്പം വിപ്പിംഗ് ക്രീമും ഒക്കെ വെച്ച് ചെയ്യുന്ന പാറ്റേണിൻ്റെ ഒരു ഇത്, അത് നമുക്ക് ഫ്രൂട്ട്സ് വെച്ചും ഓരോന്നൊക്കെ വെച്ച് ചെയ്യാം, എളുപ്പത്തിൽ ചെയ്യാം. അതാണ് ഈ ഒരു ഡെക്കറേഷൻ. ഡെക്കറേഷൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇത്രയും കൊണ്ട് നിർത്താം. എൻ്റെ ഒരു മിൻറ്റിൻ്റെ ലീഫോ വല്ലതും വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് നിർത്താം. പക്ഷേ ഞാൻ അതിലോട്ട് കുറച്ച് പിസ്ത മുറിച്ചത് ഇടുവാണ്. നിങ്ങൾക്ക് പിസ്തയ്ക്ക് പകരമുണ്ടല്ലോ പംകിൻ സീഡ്സ് ആണല്ലോ, പംകിൻ സീഡ് നല്ലൊരു ഗ്രീനല്ലേ, യെലോയും ഗ്രീനും കൂടെ നല്ല മാച്ചിങ്. അപ്പോൾ അതും കൂടി ഇങ്ങനെ ഒന്ന് ഇട്ട് രസമല്ലേ കണ്ടു. ഇപ്പം വെറുതെ സീ പോലെ ഇരുന്ന് നമ്മളിങ്ങനെ ഇതൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ കളറ് മാറി. ഇപ്പം യെല്ലോ വന്നു, ഗ്രീൻ വന്നു. ഇനി ഒന്നുകൂടെ ഒന്ന് കളറൊക്കെ ഒന്ന് എടുത്തു വരാൻ വേണ്ടി നമുക്കൊരു ചെറുതായിട്ടൊരു റെഡ് ഇടാം. അപ്പം ഞാൻ ചെറിയാണ് മുറിച്ചിട്ട് ഇടുന്നത്. അതിലോട്ട് ആ റെഡ് വരുമ്പോൾ എന്നാ ഭംഗിയാണെന്നറിയോ. അതിൽ ആ ചെറിയും കൂടെ വെച്ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ആ ഡെക്കറേഷൻ ഒരു വേറെ ലെവലിലോട്ട് വരും കേട്ടോ. ഇത്രയും ആണെങ്കിലും നിർത്താം. പിന്നെ ഇങ്ങനെ ചിലതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കയ്യിലെന്തൊക്കെയുണ്ടോ അതൊക്കെ എടുത്തോണ്ടൊക്കെ വന്ന് അതും കൂടെ വെച്ചു. അപ്പം കുറച്ച് ഡ്രൈഡ് ഫ്ലവർ റോസ് എൻ്റെ കയ്യിലിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് വെച്ച് നോക്കിയേക്കാന്ന് പറഞ്ഞുകൊണ്ട് അതും കൂടെ വെച്ചു. അതും കൂടെ വെച്ചപ്പോഴത്തേക്ക് എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നറിയത്തില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. അയ്യോ, ചിലർക്ക് സിമ്പിളായിട്ടായിരിക്കും, ചിലർക്ക് കുറച്ച് അലങ്കാരം കൂട്ടാം, എങ്ങനെ വേണമെങ്കിലും കേട്ടോ. എനിക്ക് ഏതായാലും ഈ അലങ്കാരം ഇഷ്ടപ്പെട്ടു. ഡെക്കറേഷൻ്റെ ഒക്കെ ഇത് കണ്ടോ, ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലീഫും കൂടി വെക്കാനുള്ളൂ. ആ മോൾവശം കുറച്ച് തിന്നായിട്ട് അടിവശം വരുമ്പം കുറച്ചുകൂടി വണ്ണം കൂട്ടിയാണ് വരുന്നത്. ഇപ്പം ഞാനിടുന്നത് പംകിൻ സീഡ്സാണ്. കണ്ടോ, പംകിൻ സീഡ്സ് ഇങ്ങനെയാണ്. നിങ്ങളുടെ കയ്യിൽ പിസ്ത ഇല്ലെങ്കിൽ ഇത് പംകിൻ ആണേലും ഇടാം. ഇനിയും മിൻറ്റിൻ്റെ ലീഫാണ് വെക്കേണ്ടത്, അതില്ല, ഞാൻ മല്ലിയിലയാണ് വെച്ചേക്കുന്നത്. അതൊരു ഡെക്കറേഷന് വെച്ചെന്നേ ഉള്ളൂ, എടുത്ത് മാറ്റാം കേട്ടോ. അത് അങ്ങനെ ഡെക്കറേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാംഗോ വെച്ചിട്ടൊരു ഡെസേർട്ട് കേട്ടോ. ജെലാറ്റിനൊന്നും ഇട്ടിട്ടില്ല. ഒരു ഇച്ചിരി ടേസ്റ്റ് കൂടാൻ വേണ്ടി ഞാൻ കണ്ടൻസ് മിൽക്ക് ഇച്ചിരി ഇട്ടു. നിങ്ങൾക്ക് അതിന് പകരം ഹെൽത്തി ആയിട്ട് മതിയെങ്കിൽ ഹണി ഇട്ടാലും മതി. മിൻറ്റിൻ്റെ ലീഫ് വയ്ക്കാം, അതില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ മല്ലിയില ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഡെക്കറേഷൻ എല്ലാം കഴിഞ്ഞു. ഇനി സെർവ് ചെയ്യും. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.